കറുത്ത വംശജർ ദുഷ്ടന്മാരാണോ? വെൽ, ഈ വീഡിയോയുടെ തംബ്നെയിൽ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും അത്തരമൊരു ടോപ്പിക്കാണ് ഞാനിവിടെ പറയാൻ പോകുന്നതെന്ന്. ആദ്യം തന്നെ ഒരു കാര്യം ഞാൻ പറയാം. ഈ വീഡിയോയുടെ ഒരിക്കൽ പോലും ഞാൻ ഏതെങ്കിലും തരത്തിലെ വീഡിയോസോ അല്ലെങ്കിൽ ന്യൂസ് ക്ലിപ്പിങ്സോ ഒന്നും തന്നെ ഉപയോഗിക്കില്ല. കാരണം അത് നിങ്ങളുടെ ആസ്വാദനത്തിനെ ബാധിക്കുമെന്ന് എനിക്കറിയാം. കാരണം കൂടുതലും വീഡിയോസ് കണ്ടാലേ നിങ്ങൾ ഈ വീഡിയോ പൂർണ്ണമായി കാണുകയുള്ളൂ. ഇമേജസ് മാത്രമാവുമ്പോൾ നിങ്ങൾക്ക് ബോറടിക്കും. പക്ഷേ വേറെ വഴിയില്ല, കോപ്പിറൈറ്റിൽ നിന്ന് രക്ഷപ്പെടാൻ എനിക്ക് വേറെ വഴിയില്ലാത്തതുകൊണ്ട് ഞാൻ ഇമേജസ് മാത്രമാണ് ഉപയോഗിക്കുക. ദയവ് ചെയ്ത് ക്ഷമിക്കുക. അപ്പോൾ നമുക്ക് തുടങ്ങാം. ആദ്യം തന്നെ ഞാൻ നിങ്ങളെ രണ്ട് ഇമേജസ് കാണിക്കാം. ഇതൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ. ഇതിലൊന്ന് ഒരു നെറ്റ്ഫ്ലിക്സ് സീരീസും മറ്റൊന്ന് അമേരിക്കയിൽ ശരിക്കും നടന്നൊരു സംഭവമാണ്. ഇതിൽ രണ്ടാമത് കാണിച്ച കാര്യം ബ്ലാക്കായ മനുഷ്യന്മാരെല്ലാം മോശമാണ്, അവർ സ്ത്രീകളോട് ക്രൂരമായാണ് പെരുമാറുന്നതെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടല്ല ഞാനത് കാണിച്ചത്. മറിച്ച് ഇങ്ങനെ ഒരു കാര്യം സമൂഹത്തിൽ നടക്കുന്നുണ്ട്, ഇത് റിയാലിറ്റിയാണ്, ഇത് റാൻഡമായിട്ട് ഏതെങ്കിലും ഒരു സ്ഥലത്ത് നടക്കുന്ന കാര്യമല്ല. ഈ ഒരു ഇൻസിഡൻസ് വലിയൊരു ശതമാനത്തോളം സമൂഹത്തിൽ നടക്കുന്നുണ്ട് സ്ഥിരമായി. I mean സമൂഹം എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ മലയാളി സമൂഹമല്ല, യൂറോപ്യൻ സമൂഹത്തിലാണ് ഞാൻ പറയുന്നത്. കാരണം നമ്മൾ ഈ ചാനൽ തന്നെ ഫുൾ ബേസ്ഡ് ചെയ്തൊരു ഇംഗ്ലീഷ് മൂവി ഓറിയൻറ്റഡ് സിനിമകൾ ബേസ് ആണ്. അപ്പോൾ അത് ആ ഒരു ടോപ്പിക്കിലേക്ക് ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഞാൻ പറഞ്ഞു നിർത്തി എവിടെയാ വെച്ചാൽ യൂറോപ്യൻ സൊസൈറ്റിയിൽ ഇങ്ങനെ ഒരു കാര്യം കൂടി നടക്കുന്നുണ്ട്. നമ്മളൊക്കെ എൻ്റർടൈൻമെൻറ്റ് എന്ന് നോക്കിക്കാണുന്ന ഹോളിവുഡിൽ ഇതാണ് അവിടുത്തെ സമൂഹത്തിൻ്റെ റിയാലിറ്റി. ഒരു സമൂഹത്തിൻ്റെ റിയാലിറ്റിയാണ് അവരുടെ സിനിമയിൽ റിഫ്ലക്റ്റ് ചെയ്യാറ്. പക്ഷേ നിങ്ങൾ എപ്പോഴെങ്കിലും ഒരു നെറ്റ്ഫ്ലിക്സ് സീരീസിൽ ഇത്തരമൊരു സീന് നിങ്ങൾക്ക് കാണാൻ പറ്റുമോ? ഒരിക്കലും കാണാൻ പറ്റില്ല. അതെന്തുകൊണ്ടാണ്? സി കാണാൻ പറ്റുന്നില്ല എന്നുള്ളത് ഒരു ഒ ടി ടിയിൽ ഓക്കെ, അത് അവരുടെ ഒരു അജണ്ട അങ്ങനെ കാണിക്കേണ്ട എന്നുള്ളതാണ്. പക്ഷേ ഓൾ ഒ ടി ടി നിങ്ങൾക്കിത് കാണാനേ പറ്റില്ല. നെറ്റ്ഫ്ലിക്സ് പോലൊരു വലിയ ഒ ടി ടി പ്ലാറ്റ്ഫോംസൊക്കെ ഇത്തരത്തിൽ സമൂഹത്തിൽ നടക്കുന്ന കാര്യം അവരുടേതായ സീരീസിൽ കാണിക്കാൻ മടിക്കുകയും എന്നാൽ അതിന് നേരെ ഓപ്പോസിറ്റായ കാര്യങ്ങൾ മാത്രം കാണിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുന്നുണ്ടോ ഇത്രയും വലിയ വമ്പൻ പ്രൊഡക്ഷൻ ഹൗസുകളൊക്കെ ആരെയോ പേടിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഇവർ ചെയ്യുന്നതെന്നുള്ള കാര്യം നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? ഇല്ലല്ലേ. അത് നമുക്കൊരു ഗെയിം കളിക്കാം. ബ്ലാക്ക് ആക്ടേഴ്സ് വില്ലന്മാരായിട്ടുള്ള നിങ്ങളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു അഞ്ച് മൂവി ഓർ സീരീസ് പറയാൻ നിങ്ങൾക്ക് പറ്റുമോ? അഞ്ചെണ്ണം വേണ്ട, ഒരു മൂന്നെണ്ണം പോട്ടെ, ഒരു രണ്ടെണ്ണം. ഇല്ലല്ലേ. അതിന് കാരണം മറ്റൊന്നുമല്ല, നിങ്ങൾ സീരീസ് കാണാത്തതുകൊണ്ടോ സിനിമ കാണാത്തതുകൊണ്ടോ അല്ല, മറിച്ച് അങ്ങനെ ഒരു ടോപ്പിക്കിൽ സിനിമ റിലീസ് ചെയ്യാൻ നെറ്റ്ഫ്ലിക്സോ ഡിസ്നി പ്ലസോ വാർണർ ബ്രോസോ ആരും തന്നെ ശ്രമിക്കില്ല. അത് അവരുടെ ഒരു അജണ്ടയാണ്, അവരുടെ ഒരു റൂളാണ്. ബ്ലാക്ക് ആക്ടേഴ്സിനെ അവരൊരിക്കലും വില്ലന്മാരായിട്ടോ നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രങ്ങളായിട്ടോ കൊണ്ടുവരില്ല.
ഈ ഒരു അജണ്ട എവിടെ നിന്നുണ്ടായെന്ന ചോദ്യത്തിന് എനിക്ക് ഉത്തരമില്ല. പക്ഷേ ഈ ഒരു അജണ്ട അവരുടെ മൂവി ഇൻഡസ്ട്രിയിൽ മാത്രമല്ല, മറിച്ച് അവരുടെ സമൂഹത്തിൽ തന്നെയാണ് അവസ്ഥ. ഉദാഹരണത്തിന് ഈ സൊമാലിയയിൽ നിന്നും മറ്റ് ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നും ഒരുപാട് അഭയാർത്ഥികൾ, അഭയാർത്ഥികൾ എന്ന് പറയാൻ പറ്റില്ല, ഇല്ലീഗൽ ക്രിമിനൽസ്, അങ്ങനെ വേണം അവരെ വിശ്വസിക്കാൻ. അവർ കടൽ മാർഗവും കാട്ടിലൂടെ ബോർഡർ ചാടിക്കടന്നൊക്കെ ആയിട്ട് അമേരിക്കയിലും മറ്റ് യൂറോപ്യൻ കൺട്രീസിലേക്ക് അങ്ങ് കയറുകയാണ്. ഇവർ നല്ലവരാണോ എത്തരത്തിലുള്ള ആൾക്കാരാണോ എന്നൊന്നും ചെക്ക് ചെയ്യാതെ അവിടുത്തെ ഗവൺമെൻറ് അവരെ ഏറ്റെടുക്കുന്നു, ഫൈവ് സ്റ്റാർ ഹോട്ടൽ കൊടുക്കുന്നു, ഭക്ഷണം കൊടുക്കുന്നു. അവരെ സ്വന്തം സിവിലിയൻസിനേക്കാളും ബെറ്ററായിട്ട് അവരെ കെയർ ചെയ്യുന്നു. എന്തിനു വേണ്ടി? കാരണം ഏതൊരു ഗവൺമെൻറ് ഫസ്റ്റ് പ്രയോറിറ്റി അവരുടെ സിവിലിയൻസ് ആയിരിക്കണം. അവരുടെ ജനങ്ങൾ ടാക്സ് കാരണം ബുദ്ധിമുട്ടുമ്പോൾ ആ ടാക്സ് റേറ്റ് കൂടാൻ കാരണം ഇത്ര ഇല്ലീഗൽ ഇമിഗ്രൻസ് വരുമ്പോൾ അവരുടെ എക്സ്പെൻസ് ഗവൺമെൻറ് മീറ്റ് ചെയ്യാൻ ശ്രമിക്കുമ്പോഴാണ്. ആ കാര്യം ഈ ഗവൺമെൻറ് പൂർണ്ണമായിട്ട് ബോധ്യവുമുണ്ട്. പിന്നെ എന്തിനത് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ഇതിന് പിന്നിൽ വേറൊരു ശക്തി ഉണ്ട് എന്നുള്ള കാര്യം മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. I think ഇപ്പോൾ ഇപ്പോൾ ട്രംപ് ഇലക്ട് ചെയ്തതിന് ശേഷം അമേരിക്ക ഒരു പരിധി വരെ ഇമിഗ്രൻസിനെ തടഞ്ഞു നിർത്തുന്നുണ്ട്. ഇവിടെ അമേരിക്കയിൽ ഓൾറെഡി ഉള്ള ഇമിഗ്രൻസിനെ മാക്സിമം അവർ പുറത്തേക്ക് പറഞ്ഞു വിടുന്നുണ്ട്, അതൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ബാക്കി ലണ്ടൻ ആയാലും ഇറ്റലി ആയാലും ഒക്കെ പോളണ്ട് ഒഴികെ ninety nine percentage of European കൺട്രീസും ഈ ഇമിഗ്രൻസിനെ കൊണ്ട് വഴിമുട്ടിയിരിക്കുകയാണ്. ഇങ്ങനെയൊക്കെ ഈ ഇമിഗ്രൻസിന് സൗകര്യം ചെയ്ത് കൊടുത്തിട്ട് അവരെന്താ തിരിച്ച് തരുന്നതെന്ന് നിങ്ങൾക്കറിയാമോ? ഈ ഇമിഗ്രൻസ് അവിടുത്തെ നാട്ടിലെ സ്ത്രീകളെ പീഡിപ്പിക്കുന്നു, അവിടെ മോഷണം നടത്തുന്നു, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ അവിടെ ഉണ്ടാക്കുന്നു, കൊലപാതകം എല്ലാം നടത്തുന്നു. ലിറ്ററലി പറഞ്ഞാൽ യൂറോപ്യൻ സമൂഹം ഇമിഗ്രൻസ് വൃത്തികേടാക്കി എന്ന് പറയാം നമുക്ക് ഒറ്റ വാക്കിൽ. ഇത് എൻ്റെ വാക്കുകൾ മാത്രമല്ല, ഇനി നമുക്ക് വേണമെങ്കിൽ നമ്മുടെ ഡിഫൻസ് മിനിസ്റ്ററായ ഡോക്ടർ എസ് ജയശങ്കർ ഈ ഇമിഗ്രൻസ് യൂറോപ്പിലേക്ക് വരുന്നതിനെ പറ്റിയിട്ട് ഒരു വാക്ക് സംസാരിച്ചിട്ടുണ്ട്. അത് ഞാൻ ഒന്ന് കേൾപ്പിച്ചു തരാം.
We have been telling Canada, saying, look, these are wanted criminals from India. You have given them visas. You let, they have come, many of them in false documentation. And yet you allow them to live there. If you decide to import for political purposes people with very dubious, actually very negative background, there will be issues. You know.
അത് കേട്ടില്ല നിങ്ങൾ? ഇതുകൊണ്ടൊന്നും അവർ പഠിക്കുന്നില്ല. ഒരു ഡിഫൻസ് മിനിസ്റ്റർ പറയാണ് ഇവർ ക്രിമിനൽസാണ്, ഇവരൊരിക്കലും നിങ്ങൾ അലോ ചെയ്യരുത്. എന്നിട്ട് പോലും അവരത് ഇന്ത്യൻ നാട്ടിൽ നമ്മുടെ ഗുജറാത്തിൽ നിന്ന് വരുന്ന ക്രിമിനൽസിനൊക്കെ യൂറോപ്പിലേക്ക് വന്നോളൂ എന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തുകയാണ്. നല്ല ഭക്ഷണം കൊടുക്കുന്നു. സി അവരുടെ ജനങ്ങളെക്കാളും പ്രയോറിറ്റി കൊടുത്ത് കൊണ്ടുപോവുകയാണ് എന്തിനോ വേണ്ടി. ഇതാ ഇതിന് പിന്നിലൊരു ടീമില്ലാതെ, ആ ടീം ആരാന്ന് എനിക്കറിയില്ല, ഇതിന് പിന്നിലൊരു ആളില്ലാതെ ഒരിക്കലും ഇങ്ങനൊരു സംഭവം നടക്കില്ല. ഇതിന് പിന്നിൽ രാഷ്ട്രീയക്കാരല്ല, മറിച്ച് മറ്റൊരു വലിയ പവർ ഓഫ് അതോറിറ്റി മനഃപൂർവ്വം തീരുമാനിച്ച് ഈ സമൂഹത്തെ നശിപ്പിക്കാൻ വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. സിനിമയിൽ തുടങ്ങിയ കാര്യം ഇപ്പം ഈ പൊളിറ്റിക്സ് എത്തി നിൽക്കാൻ തന്നെ കാരണം ഇങ്ങനൊരു പവർ ഓഫ് അതോറിറ്റി ഇതിന് പിന്നിലുണ്ടെന്നുള്ള കാര്യം നിങ്ങൾ അറിയിക്കാൻ വേണ്ടിയാണ്. അപ്പം നമുക്ക് ഹോളിവുഡിലേക്ക് തന്നെ തിരിച്ചു പോകാം. നിങ്ങൾക്ക് എത്ര പേർക്കറിയാം ഒരു ഹോളിവുഡ് സീരീസ് റിലീസ് ചെയ്തിട്ട് അതിന് അവാർഡ് പരിഗണിക്കണമെങ്കിൽ ഒരു നിശ്ചിതമായ കാസ്റ്റ് ലിസ്റ്റിൽ ഒരു നിശ്ചിത ശതമാനത്തോളം ബ്ലാക്കായ ആക്ടേഴ്സ് ഉണ്ടായിരിക്കണമെന്നൊരു റൂളുണ്ട് ഹോളിവുഡിൽ. അതായത് നമ്മളിപ്പോൾ ഒരു സീരീസ് സംവിധാനം ചെയ്താൽ ആ സീരീസിൻ്റെ ടോട്ടൽ കാസ്റ്റ് ലിസ്റ്റിൽ ഒരു നിശ്ചിത ശതമാനത്തോളം ബ്ലാക്ക് ആക്ടേഴ്സ് ഉണ്ടായിരിക്കണം. അപ്പോൾ തീർച്ചയായിട്ടും ആ ടോട്ടൽ സീരീസിന് അതിൻ്റെ ക്വാളിറ്റി റെഡ്യൂസ് ആവുകയാണ്. നമ്മളൊരു സ്ക്രിപ്റ്റ് എഴുതി കഴിഞ്ഞിട്ട് ആ ഒരു ക്യാരക്ടർ നമ്മൾ ആർക്കാണോ ചിന്തിച്ചതെന്നല്ല, ആ ഒരു ക്യാരക്ടർ ഫോഴ്സ്ഫുള്ളി ഒരു ബ്ലാക്കായ ആക്ടറിന് കൊടുക്കേണ്ടി വരും. അപ്പോൾ തീർച്ചയായിട്ടും ആ സീരീസിൻ്റെ ആക്ടിങ് വൈസിൽ ക്വാളിറ്റി കുറയും. അതാണ് നമ്മളിപ്പോൾ സ്ഥിരമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ചിന്തിച്ചാലറിയാം, ഒരു ട്വൻറ്റി ട്വൻറ്റിക്ക് മുമ്പുള്ള സീരീസും ട്വൻറ്റി ട്വൻറ്റിക്ക് ശേഷമുള്ള സീരീസിനും നല്ല വ്യത്യാസമുണ്ട് acting wise. Even Game of Thrones, Breaking Bad, Lost, Dark അങ്ങനത്തെ സീരീസുകളും ഇപ്പോൾ ഇറങ്ങുന്ന സീരീസും തമ്മിലുള്ള വ്യത്യാസം അതാണ്. ഈ ഫോഴ്സ്ഫുള്ളി ബ്ലാക്ക് ആക്ടേഴ്സിന് റോള് കൊടുക്കുമ്പോൾ അവർക്ക് നല്ലൊരു അഭിനയിക്കാൻ അതിലെ കൂടി നമ്മൾ കൊടുത്തു പോവുകയാണ് അവർക്ക് ഈ ഇൻക്ലൂസീവ് പ്രിവിലേജ് കിട്ടാൻ വേണ്ടിയിട്ട്. സോ അങ്ങനെ കൊടുക്കുന്നു, അങ്ങനെ അവർക്ക് മാക്സിമം റോള് നല്ല കൂടുതൽ കിട്ടുന്നു. അതേസമയം തന്നെ ഈ റോള് കൊടുത്താൽ മാത്രം പോരാ, വില്ലന്മാരാവാനും പാടില്ല, ഈവൻ നെഗറ്റീവ് ഷെയ്ഡ് പോലും വരാൻ പാടില്ല. ഒന്ന് ആലോചിച്ച് നോക്കണം. ബ്ലാക്ക് ആക്ടേഴ്സിനും ഇൻക്ലൂസീവ് ചെയ്യണം, പക്ഷെ അവർ നെഗറ്റീവ് ആവാനും പാടില്ല. ഏതെങ്കിലും ഒരു സീരീസിൽ കുറച്ചൊന്ന് നെഗറ്റീവായി കാണിച്ചാൽ, ഈവൻ വെനസ്ഡേ അത്യാവശ്യം നല്ല പോപ്പുലർ ഡയറക്ടറായിരുന്നു അതിൻ്റെ, നെറ്റ്ഫ്ലിക്സ് സീരീസ് ആയിരുന്നു അതിൻ്റെ, അതിൽ ഒരു ബ്ലാക്ക് ആക്ടർ സി ഈവൻ വില്ലനല്ല, ഒന്ന് രണ്ട് എപ്പിസോഡ് നെഗറ്റീവ് ഷെയ്ഡ് വന്നതിന് മുഴുവൻ ബ്ലാക്ക് ലാഷ് ആയിരുന്നു. ഈവൻ അമേരിക്കൻ സൊസൈറ്റിയിൽ നിന്നും ചെറിയൊരു നെഗറ്റീവ് ഷെയ്ഡ് വന്നതിന് വലിയ തോതിൽ അതിന് ബ്ലാക്ക് ലാഷ് ലഭിച്ചു. ഇതിനെപ്പറ്റി ആക്ച്വലി ചാർലി കിർക്ക് എന്ന് പറഞ്ഞൊരു ട്രംപിനൊക്കെ വേണ്ടിയിട്ട് സംസാരിച്ച ഒരാളുണ്ടായിരുന്നു. അദ്ദേഹം ഇപ്പോൾ ജീവനോടില്ല, അദ്ദേഹം മരണപ്പെട്ടു. അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് ഈ ഇൻക്ലൂസീവ് ആവുമ്പോൾ, ഇത് ഞാൻ ഇപ്പോൾ പറഞ്ഞ സെയിം വ്യൂ തന്നെയായിരുന്നു അദ്ദേഹത്തിനും. ഇൻക്ലൂസിവിറ്റി കൊണ്ടുവരുമ്പോൾ ആ സീരീസിൻ്റെ ടോട്ടൽ ക്വാളിറ്റിയെ തന്നെ റെഡ്യൂസ് ചെയ്യും. ആ കാര്യങ്ങളും അതുപോലെ തന്നെ അതിനോട് ചേർന്ന മറ്റു പല കാര്യങ്ങളും പറഞ്ഞുകൊണ്ടായിരിക്കണം ഞാൻ നേരത്തെ അന്നത്ത് പറഞ്ഞ ആ പവർ ഓഫ് അതോറിറ്റി, ഇതിനൊക്കെ പിന്നിൽ പ്രവർത്തിക്കുന്ന പവർ ഓഫ് അതോറിറ്റി അദ്ദേഹത്തെ ഇല്ലാതാക്കി. അദ്ദേഹത്തെ ഇപ്പോൾ ജീവനോടല്ല. സോ അത് വിട്ടേക്ക്, കാരണം ഞാൻ ആ പൊളിറ്റിക്സിലേക്ക് പിന്നെ പോയി പോയി ക്ഷമിക്കണം. നമുക്ക് തിരിച്ച് സിനിമയിലേക്ക് തന്നെ പോവാം. ഞാനിപ്പോൾ ഇങ്ങനെ ബ്ലാക്ക് ആക്ടേഴ്സ് വില്ലന്മാരാണ്, ദുഷ്ടന്മാരാണ്, അവർക്ക് അഭിനയിക്കാനറിയില്ല എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ തോന്നും, നീ എന്താണ് പറയുന്നത്, നിനക്ക് ബ്ലാക്കായ ആക്ടേഴ്സിനെ അല്ലെങ്കിൽ ബ്ലാക്കായ മനുഷ്യന്മാരെ കണ്ടുകൂടെ, ഇഷ്ടമല്ലേ, അതുകൊണ്ടാണ് നീ ഇങ്ങനെ പറയുന്നത് എന്ന് ചോദിക്കാം. സത്യം പറഞ്ഞാൽ അങ്ങനെയല്ല. കാരണം ഹോളിവുഡിലെ ഏറ്റവും നല്ല നടന്മാരെ പറ്റി എന്നോട് ചോദിച്ചാൽ മോർഗൻ ഫ്രീമാനും സാമുവൽ ജാക്സണും ഡെൻസൽ വാഷിങ്ടണും അങ്ങനത്തെ രണ്ട് മൂന്ന് ആക്ടേഴ്സിൻ്റെ പേരും ഞാൻ പറയും. ഇവരൊന്നും ബ്ലാക്കായ ആക്ടേഴ്സാണ് എന്ന് എൻ്റെ മനസ്സിൽ കണ്ടുകൊണ്ട് ഞാൻ പറയുന്നതല്ല, മറിച്ച് നമ്മൾ ചെറുപ്പം തൊട്ടേ സിനിമയിൽ ഇവരുടെ മുഖം കണ്ട് ഇവരോട് ഒരു ആരാധന തോന്നുന്നുണ്ട്. എനിക്കിപ്പോഴും ഗ്രീൻ മൈൽ കണ്ടിട്ട് ഞാൻ കരഞ്ഞ ഒരാളാണ്. സി അതിലെ മെയിൻ കഥാപാത്രം ഒരു ബ്ലാക്കായ ആക്ടറാണ്. ഞാൻ പേഴ്സണലി അങ്ങനെ ഇതുവരെ ചിന്തിച്ചില്ല. പക്ഷേ എല്ലാ കാര്യവും ഫോഴ്സ് ആക്കുമ്പോൾ അത് തെറ്റാവും. ഇത്രയോ റോൾസ് ബ്ലാക്ക് ആക്ടേഴ്സിന് വേണ്ടി മാറ്റി വയ്ക്കുമ്പോൾ അഭിനയിക്കാൻ അറിയാത്ത, ക്യാമറ നല്ലോണം ഫേസ് ചെയ്യാൻ പോലും അറിയാത്ത, നല്ല എക്സ്പ്രഷൻ പോലും വരാത്ത നടന്മാരെ ഹോളിവുഡിലേക്ക് കയറി വന്നുകൊണ്ടിരിക്കും. അങ്ങനെ ആ സീരീസ് ആൻഡ് മൂവിയുടെ ടോട്ടൽ ക്വാളിറ്റി മൊത്തമായിട്ട് താഴോട്ട് വരാൻ തുടങ്ങും. ഇത് നെറ്റ്ഫ്ലിക്സ് മാത്രമല്ല, ആമസോൺ പ്രൈം ആയാലും കൊണ്ട് ഇത് ഫോഴ്സ്ഡായി കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. സി ഇതിപ്പോൾ ഹോളിവുഡ് സീരീസ് മാത്രമല്ല, ഹോളിവുഡ് സിനിമ ആയാലും ഇതേ അവസ്ഥ തന്നെയാണ്.
ഗ്ലാഡിയേറ്റർ എന്ന് പറഞ്ഞ ഇരുപത് വർഷം മുമ്പ് ഇറങ്ങിയ സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അതിൻ്റെ ഒരു സീക്വൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അതിൽ ഡെൻസൽ വാഷിങ്ടൺ ചെയ്ത കഥാപാത്രം ഇതേ ഇൻക്ലൂസീവ് ഐഡിയോളജിയുടെ ഒരു ഭാഗമാണ്. ഇപ്പോൾ ഇറങ്ങുന്ന ഏത് ഹിസ്റ്റോറിക്കൽ മൂവി ഓർ സീരീസ് നോക്കിയാലും അതിൽ ബ്ലാക്കായ ആക്ടേഴ്സിനെ രാജാക്കന്മാരായിട്ടും ഉയർന്ന സ്ഥാനത്ത് നിൽക്കുന്നതായിട്ടും കാണാൻ സാധിക്കും. അതൊക്കെ മനഃപൂർവ്വം അവരെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി ചെയ്യുന്നതാണ്. അതായത് ഏറ്റവും വലിയ ബ്ലണ്ടർ എന്താ വെച്ചാൽ ഈ പ്രോപ്പഗാൻഡയുടെ മറ്റൊരു വശമാണ് ബ്ലാക്കായ ആക്ടേഴ്സിന് ജോഡിയായിട്ട് കിട്ടുന്നത് വൈറ്റായ നടിമാരായിരിക്കും. അതേസമയം വൈറ്റ് ആക്ടേഴ്സ് വില്ലന്മാരായിട്ട് മാറുകയും ചെയ്യും. നമ്മൾ മലയാളികൾ ഇതാലോചിച്ച് ടെൻഷൻ അടിക്കാനല്ല, ഇതിനെപ്പറ്റി വേവലാതിപ്പെടാനോ അല്ല ഞാൻ ഇതിനെപ്പറ്റി ഈ വീഡിയോ ചെയ്തത്. മറിച്ച് നമ്മുടെ ഹോളിവുഡ് സിനിമ ഇൻഡസ്ട്രിയിൽ ഇങ്ങനെ ഒരു കാര്യം നടക്കുന്നുണ്ട്, ഇതാണ് എൻ്റർടൈൻമെൻറ്റ് ലോകത്തിലെ അവസ്ഥ എന്ന കാര്യം നിങ്ങൾ മനസ്സിലാക്കണം എന്ന ഉദ്ദേശത്തോടെയാണ്. നമ്മൾ സ്ഥിരമായി കൺസ്യൂം ചെയ്യുന്ന മീഡിയ ഒരു ശക്തി, ഒരു പവർ ഓഫ് അതോറിറ്റി പിന്നിൽ നിന്ന് കൺട്രോൾ ചെയ്യുന്നുണ്ട്. ആ ഒരു കാര്യം നിങ്ങൾക്കിപ്പോൾ മനസ്സിലായി കാണുമെന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക. അതേപോലെ അടുത്തതായി ഏത് ടോപ്പിക്കാണ് ഞാൻ കവർ ചെയ്യേണ്ടതെന്ന് കമൻറ്റ് ചെയ്യുക. തീർച്ചയായും ഞാൻ എല്ലാ കമൻറ്റും വായിക്കും. എന്നെക്കൊണ്ട് സാധിക്കുന്നതാണെങ്കിൽ ഞാൻ ആ ടോപ്പിക്ക് ഡിസ്കസ് ചെയ്യുകയും ചെയ്യും.